സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ മുൻ ചെയർമാൻ, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഗത്ഭനായ ജനറൽ സെക്രട്ടറി, സാന്നിധ്യം കൊണ്ട് ഈ മഹാസമ്മേളനത്തിന് ധന്യമാക്കിയ ആദരണീയനായ ഉസ്താദ് തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവി അവറുകളെ, പാർട്ടിയുടെ ദേശീയ കമ്മിറ്റി അംഗം, മുൻ അധ്യക്ഷൻ പ്രിയപ്പെട്ട മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വർക്കിംഗ് സെക്രട്ടറി കൊല്ലം ബഹുമാന്യനായ Thadikkad Sayeed Faizy, Jamaat federation general secretary ആദരണീയനായ advocate K P Muhammad Sahib, women India movement ദേശീയ vice president K K Raihanath, party സംസ്ഥാന ഉപാധ്യക്ഷൻ Thulaseedharan Pallikkal, general secretary Roy Arakkal, S D T U സംസ്ഥാന secretary Fazal Rahman, S D P I സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് എ കെ സലാഹുദ്ദീൻ, സംസ്ഥാന സെക്രട്ടറി ജോൺസൺ കണ്ടച്ചിറ, ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ്, പ്രിയപ്പെട്ട നേതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സംസ്ഥാന general secretary P R Siyad രാജ്യം ഇന്ന് നേരിടുന്ന അതീവ ഗുരുതരമായ ഒരു ഭരണഘടനാപരമായ ജനാധിപത്യ വിരുദ്ധമായ ഒരു പ്രതിസന്ധിയിലേക്ക് വിരൽ ചൂണ്ടുകയുണ്ടായി. നമ്മുടെ രാജ്യം ലോകത്ത് അഭിമാനപൂർവം തലയുയർത്തി നിൽക്കുന്നത് സവിശേഷമായ ഇന്ത്യയുടെ ഭരണഘടന എന്ന മഹത്തായ അതിൻ്റെ അടിക്കല്ല് കാണിച്ചുകൊണ്ടാണ് ലോകത്ത് ഈ രാജ്യത്തെ നമ്മൾ ഉയർത്തി കാണിക്കുന്നത്. വൈവിധ്യങ്ങൾ കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ രാജ്യം. ഭാഷ, ദേശം, ജീവിത ശൈലി, സംസ്കാരം, മതം, ജാതി തുടങ്ങി വൈവിധ്യങ്ങൾ കൊണ്ട് സമ്പന്നമായി ഈ രാജ്യത്തെ ഏകീകരിപ്പിക്കുന്നത് നമ്മുടെ ഭരണഘടനയാണ്. ആ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ് നമ്മുടെ രാജ്യത്ത് ഇന്ന് നമ്മുടെ ദേശീയ ഗവൺമെൻറ് നിയമമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വഖഫ് ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിൻ്റെ നിരവധി പോരായ്മകൾ, അതിൻ്റെ അപകടങ്ങൾ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി.
ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഈ വഖഫ് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ വിശ്വാസപരമായി വിശുദ്ധമായി ഒരാൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും മതപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയും അവൻ്റെ അധ്വാനത്തിൽ നിന്ന് മാറ്റിവെക്കുന്ന സംഭാവനയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സമ്പത്തിൻ്റെ ഒരു ഭാഗമാണ് വഖഫായിട്ട് മാറ്റിവെക്കുന്നത്. അത് മാറ്റിവെക്കുമ്പോൾ വളരെ കൃത്യമായി നിർവചിക്കപ്പെടും, ഇത് ഇന്ന ആവശ്യത്തിന് വേണ്ടിയാണ് എന്ന്. ആ ആവശ്യം നിർവഹിക്കപ്പെട്ടെങ്കിൽ മാത്രമേ ആ വഖഫ് സാധുവാകുകയുള്ളൂ. അത് അതേപടി നിലനിർത്തുന്നതിന് വേണ്ടി ആ ആവശ്യം ഇവിടെ അംഗീ അതേ രീതിയിൽ പുലർത്തുന്നതിനാവശ്യമായ സംവിധാനങ്ങൾ ഇന്ന് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. ഈ വഖഫ് എന്ന് പറയുന്നത് പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം കർബലയിലെ കുറച്ച് ഭൂമി ആദ്യമായി വഖഫ് ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഇസ്ലാമിക ചരിത്രത്തിൽ ആരംഭിച്ച അതിൻ്റെ അതിൻ്റെ സൽക്രമങ്ങളിൽപ്പെട്ട കർമ്മശാസ്ത്രത്തിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ്. അത് പിന്നീട് നമ്മുടെ രാജ്യത്ത് ഡൽഹിയിലും അതുപോലെ ഇന്ത്യയുടെ തെരുവോരങ്ങളിലെ ഓരോ പ്രദേശങ്ങളിലും ഇവിടുത്തെ മുസ്ലിങ്ങൾ അവരുടെ ജീ അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായി ഇങ്ങനെ വഖഫ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ വഖഫ് ഭൂമികൾ, ആ വഖഫ് സ്വത്തുക്കൾ അത് ഏതിന് ആവശ്യത്തിന് വേണ്ടിയാണോ മാറ്റിവെച്ചത് അത് നിർവഹിക്കപ്പെടുക തന്നെ വേണം. പക്ഷേ ഇന്ന് ആ വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി ഈ രാജ്യത്ത് നിലവിലുള്ള സംവിധാനങ്ങൾ, സെൻട്രൽ വഖഫ് കൗൺസിലാണെങ്കിലും അതുപോലെ തന്നെ സംസ്ഥാന വഖഫ് ബോർഡുകളാണെങ്കിലും അത് നിയന്ത്രിക്കുന്നതിന് നിലവിലുള്ള നിയമങ്ങൾക്ക് വിരുദ്ധമായി മുസ്ലിങ്ങളല്ലാത്തവരെ അതിൽ തിരുകിക്കയറ്റി ജനാധിപത്യ വിരുദ്ധമായി, ഭരണഘടനാ വിരുദ്ധമായി അതിൻ്റെ ശരിയായ നടപ്പ് നടത്തിപ്പ് അതിൻ്റെ ശരിയായ ആളുകളിൽ നിന്ന് മാറ്റി പകരം സംഘികൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വിധത്തിലേക്ക് നിയമനിർമ്മാണം നടത്തി നടത്തുകയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ അപകടമെന്ന് പറയുന്നത്, ഒരാൾ വിശ്വാസപരമായി അത് അത് എഴുതി വെച്ച വഖഫ് അത് ഒരുപക്ഷെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയായിരിക്കും, പള്ളി പരിപാലനത്തിന് വേണ്ടിയായിരിക്കും, ഖുർആനിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയായിരിക്കും. ആ ആവശ്യങ്ങൾ നിർവഹിക്കുന്നു എന്ന് ഉറപ്പുവരുത്താനുള്ള സംവിധാനങ്ങൾ ഈ രാജ്യത്തെ ആർ എസ് എസിൻ്റെ കൈകളിലേക്ക് വന്നാൽ ഈ രാജ്യത്ത് നിലനിൽക്കുന്ന വഖഫ് ഭൂമികളിൽ, വഖഫ് സ്വത്തുക്കളിൽ, അത് മദ്രസകളുണ്ട്, പള്ളികളുണ്ട്, കോളേജുകളുണ്ട്, അതുപോലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ആർ എസ് എസിന്റെ കൈകളിലേക്ക് ഇത് വരുന്ന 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 പക്ഷം സംഭവിക്കാൻ പോകുന്നത് ഇന്ന് നിലവിലുള്ള മദ്രസകളുടെ പഠനം, ആ മദ്രസകളുടെ സിലബസ്, പള്ളികളുടെ മതപഠനം, പള്ളികൾ നടത്തുന്ന കുത്തുബകൾ, അതുപോലുള്ള സകലമാന സംഗതികളിലും ഈ വഖഫ് ബോർഡുകൾ നിയന്ത്രിക്കാൻ വരികയും അത് ഈ രാജ്യത്ത് നിലനിൽക്കുന്ന മതവിശ്വാസം, മുസ്ലിങ്ങൾ ഇന്ന് അവരുടെ ജീവാത്മാവായി നിലനിർത്തുന്ന മതവിശ്വാസം ഇല്ലാതാക്കാനുള്ള ഗൂഢമായ ശ്രമത്തിന്റെ ഭാഗമാണ്. ഈ തിരിച്ചറിവാണ് ഈ വഖഫ് സ്വത്തുക്കൾ കൈയടക്കുക മാത്രമല്ല, രാജ്യത്തുള്ള ഒമ്പത് പോയിന്റ് നാല് ലക്ഷ ലക്ഷം ഏക്കർ വഖഫ് സ്വത്തുക്കൾ അത് കൈയടക്കി അവർക്ക് അവകാശപ്പെടുത്തുക മാത്രമല്ല, ആ വഖഫ് ഭൂമികളിൽ ഇന്ന് നിലനിൽക്കുന്ന ഈ രാജ്യത്ത് ഇന്ന് മുസ്ലിങ്ങൾ അനുഭവിച്ചു പോരുന്ന അവരുടെ മതപരമായ പ്രബോധന പ്രവർത്തനങ്ങളെ കടിഞ്ഞാണിടുകയും അത് തകർക്കുകയുമാണ് ഈ വഖഫ് ബില്ലിന്റെ ഗൂഢലക്ഷ്യം. ഇത് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് Social Democratic Party of India രാജ്യവ്യാപകമായി ഈ ബില്ലിനെതിരിൽ പ്രക്ഷോഭത്തിനിറങ്ങിയിരിക്കുന്നത്. നമുക്കറിയാം, ഇത് ഈ വഖഫ് ബില്ല് ഒരു സ്വാഭാവികമായൊരു ബില്ലല്ല. രാജ്യത്ത് നമ്മുടെ നിയമനിർമ്മാണങ്ങളിൽ, നമ്മുടെ ലോക്സഭകളിൽ, രാജ്യസഭകളിൽ, നിയമസഭകളിൽ സംസ്ഥാന സർക്കാരുകളും ദേശീയ ഗവൺമെന്റുകളും വിവിധങ്ങളായ നിയമങ്ങൾ ഉണ്ടാക്കാറുണ്ട്, നിലവിലുള്ള നിയമ നിയമങ്ങളെ ഭേദഗതി വരുത്താറുണ്ട്. പക്ഷേ ആ ഭേദഗതികൾ രാജ്യത്തിന്റെ പൗരന്മാർക്ക് വേണ്ടിയുള്ളതായിരിക്കണം. അതാണ് ഭരണഘടനയുടെ സത്ത. പക്ഷേ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പൗരന്മാരുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഒരു രാജ്യം അവരുടെ പൗരന്മാർക്കെതിരെ നിയമനിർമ്മാണം നടത്തുന്നുവെങ്കിൽ അത് ഇന്ത്യയാണ് എന്ന് ഈ അടുത്ത കാലത്ത് സർവേയിൽ ഇവിടെ വ്യക്തമാക്കപ്പെട്ടു. ലോകത്ത് വെറുപ്പുളവാക്കുന്ന ഭരണാധികാരികൾ മുൻപന്തിയിൽ ഈ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയാണ് എന്ന് ലോകം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയിൽ നടക്കുന്ന മതവിരുദ്ധമായ, ജനവിരുദ്ധമായ, അസഹിഷ്ണുതയിലൂന്നി നിൽക്കുന്ന വളരെ ക്രൂരമായ നിരവധി വെറുപ്പുളവാക്കുന്ന നിയമനിർമ്മാണങ്ങൾ നടപ്പിലാക്കുക വഴി ഇന്ത്യ രാജ്യം ലോക സമൂഹത്തിന്റെ മുമ്പിൽ അപമാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നരേന്ദ്രമോദിക്ക് ഇന്ന് ലോകത്തുള്ള ലോകത്തുള്ള ഇന്നത്തെ അദ്ദേഹത്തിന്റെ റിമാർക്സ് എന്ന് പറയുന്നത് വെറുപ്പ് ഉളവാക്കുന്ന വെറുപ്പ് ഫാക്ടറിയുടെ മുതലാളിയായിട്ടാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് ഇവരോട് ചിലത് പറയാനുണ്ട്. നമുക്കറിയാം, വിവിധ കാര്യങ്ങൾ ഇവിടെ പലരും പലപ്പോഴും പല ഈ രാജ്യത്ത് സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇവിടെ പൗരത്വ ഭേദഗതി പൗരത്വ ഭേദഗതി നിയമം വന്നു. ആ നിയമം എന്തുദ്ദേശിച്ചാണ്? ഒരേ ഒരു കാര്യം, രാജ്യത്ത് പൗരത്വം നൽകുമ്പോൾ അത് മുസൽമാന്മാർക്ക്, മുസ്ലിങ്ങൾക്ക് പൗരത്വം നൽകില്ല എന്നതായിരുന്നു.
ഇപ്പോൾ ഇവിടെ വഖഫ് ഭേദഗതി നിയമം വരുമ്പോ മുസ്ലിങ്ങളുടെ സ്വത്താണ് കവർന്നെടുക്കുന്നത്, മുസ്ലിങ്ങളുടെ മതവിശ്വാസമാണ് ഇല്ലാതാക്കുന്നത്. ഇവിടെ പള്ളികളുടെ പള്ളികളുടെ അടിക്കല്ലുകൾ കുഴിച്ചു മാന്തുന്നത് എന്തിനാണ്? ആ പള്ളികൾ മുസ്ലിങ്ങൾക്ക് അന്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇവിടെ ഇവിടുത്തെ ഗവേഷണം നടന്നുകൊണ്ടിരിക്കുന്നത് ഈ രാജ്യത്തെ മുസൽമാനെ, ഇവിടുത്തെ മുസ്ലിങ്ങളെ, അതുപോലുള്ള മതന്യൂനപക്ഷ വിഭാഗങ്ങളെ ഈ രാജ്യത്തെ പൗരന്മാരല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ്. നമുക്കിവിടെ അവരോട് സൂചിപ്പിക്കാൻ ചില കാര്യങ്ങളുണ്ട്. ഇന്ത്യ രാജ്യത്തെ, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഇന്ത്യ രാജ്യത്തെ വളർത്തുമക്കളല്ല. ഇന്ത്യ രാജ്യത്തെ മുസൽമാന്മാർ ഇന്ത്യയിലെ വളർത്തുമക്കളല്ല. ഇന്ത്യ രാജ്യത്തെ മുസൽമാന്മാർ ഇന്ത്യ നൊന്തുപെറ്റ മക്കൾ തന്നെയാണ്. ഇന്ത്യ രാജ്യത്തെ മുസൽമാന്മാർ ഇന്ത്യ നൊന്തുപെറ്റ മക്കൾ തന്നെയാണ്. അവർക്ക് ഈ മണ്ണിൽ ജന്മാവകാശമുണ്ട്. അവർക്ക് ഈ മണ്ണിൽ ജന്മാവകാശമുണ്ട്. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിൽ, ഈ രാജ്യത്തിന്റെ ഭരണഘടന അനുവദിക്കുന്ന സകലമാനവകാശങ്ങളിലും, ഈ രാജ്യത്തിന്റെ വിഭവങ്ങളിൽ, ഈ രാജ്യത്തിന്റെ ജൈവ വസ്തുക്കളിൽ, ഈ രാജ്യത്തിന്റെ മണ്ണിന്റെ സകല സംഗതികളിലും ഈ രാജ്യം അനുവദിക്കുന്ന, ഈ രാജ്യത്തിന്റെ ഈ രാജ്യത്തിന്റെ ഭാഗധേയം നിർണയിക്കുന്നതിലും, ഈ രാജ്യത്തിൽ വോട്ടവകാശം നിർവഹിക്കുന്നതിലും, ഈ രാജ്യത്തിന്റെ ഭരണഘടനാ സമിതികളിൽ അംഗങ്ങളാകുന്നതിനും, ഈ രാജ്യത്തിന്റെ ഭരണകർത്താക്കളാക്കുന്നതിലും ഈ രാജ്യത്തെ മുസൽമാന്മാർക്ക് ജന്മാവകാശമായ മൗലികമായ അവകാശമുണ്ട് എന്ന് അവരെ ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ ഇവിടെ അന്യവൽക്കരിക്കാൻ സാധ്യമല്ല. ഇവിടുത്തെ മുസ്ലിങ്ങൾ അവർ ഇവിടെ കയറി വന്നവരല്ല. ഇവിടെ ഈ ഇന്ത്യ രാജ്യം, ഈ ഇന്ത്യ രാജ്യം നൊന്തുപെറ്റ മക്കൾ തന്നെയാണ്. ഈ അവരുടെ അവ ഈ ജീവ ഈ ജന്മാവകാശം ഹനിക്കാനാണ് നിങ്ങൾ വരുന്നതെങ്കിൽ, അവർ ആ അവകാശം നിങ്ങൾ തകർക്കാനാണ് നിങ്ങൾ വരുന്നതെങ്കിൽ, ആ ജന്മാവകാശം, ആ പൊക്കിൾ കൊടി ബന്ധം ഇല്ലാതാക്കാനാണ് നിങ്ങൾ നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ, ഇവിടെ ഈ സമുദായത്തിലെ മുഴുവൻ അംഗങ്ങളുടെയും ജീവ ജീവശ്വാസം നിലക്കുന്നത് വരെ സാധ്യമല്ല എന്ന് അവരെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ആരാണ്? ഞങ്ങളുടെ ഈ പൊക്കിൾ കൊടി ബന്ധം ഇല്ലാതാക്കുന്ന നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരാണ്? നിങ്ങൾക്ക് ആരാണ് ഇതിന് ശക്തി തന്നിട്ടുള്ളത്? നമുക്ക് ചോദിക്കാൻ അർഹതയുണ്ട്. നിങ്ങൾ ആരാണ്? ഞങ്ങൾക്കറിയാം നിങ്ങൾ ആരാണ് എന്ന്. ഞങ്ങൾക്കറിയാം നിങ്ങൾ ആരാണ് എന്ന്.
ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം, ഈ രാജ്യം ബ്രിട്ടീഷുകാരുടെ മേധാവിത്വത്തിൽ നമ്മുടെ പരമമായ അധികാരം അതീശപ്പെടുത്തി, രാജ്യത്തിന്റെ പരമാധികാരം അതീശപ്പെടുത്തി, ഈ രാജ്യത്തെ വൈദേശിക അടിമത്തത്തിൽ ഈ രാജ്യം മുറി ഈ രാജ്യം പ്രയാസപ്പെട്ടു നിന്ന സമയത്ത് രാജ്യത്തെ വൈദേശിക മേധാവിത്വത്തിൽ നിന്ന് രാജ്യത്തെ മോചിപ്പിക്കുന്നതിന് വേണ്ടി നിസ്സഹകരണ പ്രസ്ഥാനം ഈ രാജ്യത്ത് കൊടുമ്പിരി കൊണ്ടപ്പോൾ നമ്മുടെ കോളേജുകളിൽ നിന്ന് നമ്മുടെ മക്കൾ പുസ്തകക്കെട്ടുകൾ കോളേജിനകത്തേക്ക് വലിച്ചെറിഞ്ഞ് രാജ്യത്തിന്റെ തെരുവീതികളിൽ വൈദേശികർക്കെതിരെ സമരം നടത്തിയവരാണ്. അന്നത്തെ കോടതികളിൽ കറുത്ത് ഗൗണിട്ട നമ്മുടെ ബാരിസ്റ്റർമാർ, ആ ബാരിസ്റ്റർമാർ ഗൗണുകൾ അഴിച്ചിട്ട് രാജ്യത്തിന്റെ തെരുവീതികളിൽ സമരത്തിന് വന്നവരാണ്. അന്ന് കോളേജ് വിട്ട് ഈ രാജ്യത്തിന്റെ സമര പോരാട്ട ഭൂമിയിൽ ശക്തരായി സാന്നിധ്യം അറിയിച്ച അന്നത്തെ അധ്യാപകരും വിദ്യാർത്ഥികളും അവരുടെ തലമുറ പിൽക്കാലത്ത് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരുപാട് ജീവത്യാഗം ചെയ്ത ആ സമൂഹത്തിന്റെ തലമുറ ഇന്ന് ഇവിടെ അസ്തിത്വത്തിന് വേണ്ടി അങ്ങേയറ്റം പാടുപെടുന്ന ഒരവസ്ഥാവിശേഷമാണുള്ളത്. പക്ഷെ നിങ്ങളാരാണ്? അന്ന് ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഈ രാജ്യത്തെ ഏറ്റവും വലിയ പ്രയാസം അനുഭവിച്ച ഒരു ജനവിഭാഗം, അവരുടെ സമര പോരാട്ടങ്ങൾ കൊണ്ട് ജീവത്യാഗം അനുഭവിക്കേണ്ടി വന്ന ഒരു സമൂഹം. ആ സമൂഹം ആ സമൂഹത്തിന് അന്ന് പ്രയാസപ്പെട്ടപ്പോൾ ബ്രിട്ടനിൽ പോയി വൈദേശിക വിദ്യാഭ്യാസം പഠിക്കുകയും പിൽക്കാലത്ത് ഇന്ത്യയുടെ വൈസ്രോയിയെ പോലെ ഇന്ത്യ രാജ്യം ഭരിക്കുന്നവരായി മാറുകയുമാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. നിങ്ങളാണോ ഞങ്ങളുടെ പൊക്കിൾ കൊടി ബന്ധം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്? ഞങ്ങളുടെ പിതാമഹന്മാർ വാഗൻ ട്രാജഡിയിലും അതുപോലുള്ള ഭീകരമായ വൈദേശികരുടെ പീഡന മുറകളിലും അങ്ങേയറ്റത്തെ പ്രയാസപ്പെട്ട് ജീവൻ ത്യജിച്ച് പ്രയാസമനുഭവിച്ച് ഞങ്ങൾ അങ്ങേയറ്റം ബുദ്ധിമുട്ടിയപ്പോൾ നിങ്ങൾ സുഖലോലുപന്മാരായി ബ്രിട്ടീഷ് മേധാവികൾക്ക് മുമ്പിൽ മാപ്പെഴുതി കൊടുത്ത്, അവിടെ ഷൂ നക്കിക്കൊണ്ട് മാപ്പെഴുതി കൊടുത്ത് സുഖമായി ഇന്ത്യ രാജ്യം വസിച്ച നിങ്ങളാണോ ഞങ്ങളുടെ ഞങ്ങളുടെ പൊക്കിൾ കൊടി ബന്ധം നിഷേധിക്കാനും വേണ്ടി മുറിക്കാനും വേണ്ടി നിങ്ങൾ വരുന്നത് എന്നാണ് ഞങ്ങൾ ചോദിക്കാനുള്ളത്. ആ അവകാശം, ഈ ഞങ്ങളുടെ അവകാശത്തെ, ഈ രാജ്യത്തിന്റെ ജന്മാവകാശത്തെ ഞങ്ങളിൽ നിന്ന് ഒഴിച്ച് ഒഴിപ്പിച്ച് കളയാൻ, അത് ഇല്ലാതാക്കാൻ നിങ്ങൾക്കാവില്ല എന്ന് മാത്രമേ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളൂ. ഈ രാജ്യത്തിന്റെ നിയമനിർമ്മാണ സഭകൾ ഈ രാജ്യത്തെ പൗരന്മാർക്ക് വേണ്ടിയിട്ടുള്ളതായിരിക്കണം. അവരെ അന്യവൽക്കരിക്കാനുള്ളതായിരിക്കരുത്. അവരെ ഈ രാജ്യത്തിന്റെ മക്കളല്ലാതാക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾക്കുള്ളതാകരുത്. ഇത് മാത്രമാണ് ഞങ്ങൾക്ക് അവരെ ഓർമ്മിപ്പിക്കാനുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തെ മുസ്ലിങ്ങളും അതുപോലെ തന്നെ ക്രിസ്ത്യാനികളും അതുപോലെ തന്നെ രാജ്യത്ത് അന്യവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന അധസ്ഥിതരായ ദളിത് സമൂഹത്തെയും മുന്നോട്ട് കൊണ്ടുവരുവാനുള്ള, ഈ രാജ്യത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള തീവ്രമായ രാഷ്ട്രീയ പോരാട്ട ഭൂമിയിൽ അങ്ങേയറ്റം ശക്തമായി നിലകൊള്ളുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലക്ക് ഈ രാജ്യത്തിന്റെ ഗവൺമെന്റുകളോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ഞങ്ങൾ അടങ്ങി നിൽക്കുകയില്ല, ഞങ്ങൾ അടങ്ങി നിൽക്കുകയില്ല.
ഞങ്ങളുടെ ഞങ്ങൾ വിശ്വസിക്കുന്ന മതം ഈ രാജ്യത്ത് ഏത് പൗരനും അവൻ അവിശ്വസിക്കുന്ന മതത്തിൽ അവൻ വിശ്വസിക്കുന്ന മതത്തിൽ നിലനിൽക്കാനും അത് പ്രബോധനം നടത്താനും അതനുസരിച്ച് പ്രവർത്തിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന അനുവദിക്കുന്നുവെങ്കിൽ ആ സ്വാതന്ത്ര്യം ഞങ്ങൾ ആസ്വദിച്ചുകൊണ്ട് തന്നെ, ആ പ്രിവിലേജ് ഞങ്ങൾ എടുത്തുകൊണ്ട് തന്നെ ഈ രാജ്യത്ത് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അതിന് ഭരണഘടനാ വിരുദ്ധമായി ഈ രാജ്യത്ത് നിയമനിർമ്മാണം നടത്തുന്നുവെങ്കിൽ ആ നിയമനിർമ്മാണങ്ങളെ അംഗീകരിക്കേണ്ടതുണ്ടോ എന്ന് ഞങ്ങൾ പുനഃപരിശോധിക്കേണ്ടി വരുമെന്ന് നിങ്ങളെ ഞങ്ങൾ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളുടെ പൂർവികർ ജീവൻ കൊടുത്ത് ത്യാഗം ചെയ്ത് നേടിയെടുത്ത ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം, ഈ രാജ്യത്തിന്റെ പരമാധികാരം ഏതെങ്കിലും ഏമ്പോക്കികൾക്ക് അടിയറ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അത് അവരുടെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് S D P I നടത്തിയ ഈ പ്രക്ഷോഭ പരിപാടികൾ ഇത് ഒരു ഒരു തുടർച്ചയാണ്. വഖഫ് നിയമം ഭേദഗതി ബിൽ ഈ രാജ്യത്ത് നടപ്പിലാക്കുകയില്ല എന്ന ദൃഢനിശ്ചയത്തോടു കൂടി, അത് നടപ്പിലാക്കാൻ അനുവദിക്കുകയില്ല എന്ന നിശ്ചയദാർഢ്യത്തോടു കൂടി S D P I നടത്തുന്ന പ്രക്ഷോഭ പരിപാടികൾക്ക് ഈ രാജ്യത്ത് തുടക്കം കുറിച്ചിരിക്കുന്നു. ആ പ്രക്ഷോഭ പരിപാടികൾക്ക് ഈ രാജ്യത്ത് മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഞങ്ങൾക്ക് പിന്തുണ തരണം, ഞങ്ങളോട് സഹായിക്കണം. ഇതെന്തിനേണ്ടി എന്ത് വേണ്ടി ചോദിച്ചാൽ ഇവിടെ ഹിന്ദുവിനും മുസൽമാനും ക്രിസ്ത്യാനിക്കും ജൈന മതക്കാരനും സിഖ് മതക്കാരനും ആര് മതവിശ്വാസിക്കും അല്ലാത്തവനും ഒരേ വേദിയിലിരുന്നു കൊണ്ട്, ഒരേ ഇടങ്ങളിലിരുന്നു കൊണ്ട്, ഒരേ കടകളിലിരുന്നു കൊണ്ട്, ഒരേ ബസ്സിലിരുന്നു കൊണ്ട്, ഒരേ ട്രെയിനിലിരുന്നു കൊണ്ട് മുഖത്തോട് മുഖം നോക്കി സൗമ്യതയോടുകൂടി, സ്നേഹത്തോടുകൂടി, സഹിഷ്ണുതയോടുകൂടി പരസ്പരം നോക്കാനും അംഗീകരിക്കാനും പരസ്പരം വിശ്വസിക്കാനും പരസ്പരം ഉൾക്കൊള്ളാനും കഴിയുന്ന ഒരു സ്ഥിതി വിശേഷം ഈ രാജ്യത്ത് ഇല്ലാതാക്കാൻ ഇല്ലാതാക്കാനുള്ള ഈ ഗൂഢശ്രമങ്ങളെയാണ് ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ തിരിച്ചറിയേണ്ടത്. ആ അത്തരമൊരു പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആർ എസ് എസ് എന്ന ഈ രാജ്യത്തെ ഏറ്റവും വലിയ ഒറ്റുകാരുടെ സംഘമായ, ഈ രാജ്യത്തെ ഏറ്റവും വലിയ ഏറ്റവും വലിയ വിഘടനവാദത്തിന്റെ ശക്തിയായ ആർ എസ് എസുകാർക്കെതിരെയുള്ള പോരാട്ടത്തിൽ, ഈ രാജ്യത്തെ ആർ എസ് നേതൃത്വം കൊടുക്കുന്ന ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളുടെയും പിന്തുണയും സഹായവും ഉണ്ടാകണമെന്ന് വളരെ പുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.